നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധസമാനമായ ഒരു സാഹചര്യം ഉടലെടുത്തിട്ടുണ്ട്. ഒരു വശത്ത് പാകിസ്ഥാൻ മന്ത്രിമാരും നേതാക്കളും ഇന്ത്യക്ക് നേർക്ക് ആണവ ആക്രമണ ഭീഷണി മുഴക്കുമ്പോൾ മറുവശത്ത് ഇന്ത്യയെക്കുറിച്ചുള്ള ഭയം പാകിസ്ഥാൻ സൈന്യത്തിൽ വളരെയധികം ഉള്ളതിനാൽ അവരുടെ രാജികളുടെ ഒരു പരമ്പര തന്നെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് ദിവസത്തിനുള്ളിൽ പാകിസ്ഥാൻ സൈന്യത്തിലെ അയ്യായിരത്തിലധികം സൈനികർ അവരുടെ സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുന്ന തരത്തിലാണ് സ്ഥിതിഗതികൾ മാറിയിരിക്കുന്നത്. മറ്റ് നിരവധി സൈനികരും രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങാൻ പദ്ധതിയിടുന്നുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഇന്ത്യക്കാരുടെ രക്തം കൊണ്ട് സിന്ധു നദിയിൽ രക്തപ്പുഴയൊഴുകുമെന്ന് പറഞ്ഞ Pakistan People's Party president Bilawal ഭൂട്ടോയുടെ കുടുംബവും പാകിസ്ഥാനിൽ നിന്ന് പലായനം ചെയ്തു. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളായ ബക്തവാർ ഭൂട്ടോയും ആസിഫ ഭൂട്ടോയും രാജ്യം വിട്ട് കാനഡയിലേക്ക് താമസം മാറ്റിയെന്നാണ് സൂചന. ഇന്ത്യയെ വെല്ലുവിളിച്ച് രണ്ട് ദിവസത്തിനകമാണ് ബിലാവൽ ഭൂട്ടോയുടെ കുടുംബം പാകിസ്ഥാനിൽ നിന്ന് രക്ഷപ്പെട്ടോടിയത്. പഹൽഗാം ജിഹാദി ആക്രമണത്തിന് ശേഷമുള്ള ഇന്ത്യയുടെ കർശന നീക്കങ്ങളും പാകിസ്ഥാനെ നിയന്ത്രിക്കാൻ സ്വീകരിച്ച കർശന നടപടികളും ഇസ്ലാമാബാദിലെ നേതാക്കളെയും റാവൽപിണ്ടിയിലെ സൈനിക കമാൻഡർമാരെയും ആശങ്കാകുലരാക്കിയിട്ടുണ്ട്. രാജ്യത്തെ സൈനിക മേധാവികൾ അപാരമായ സമ്പത്തിന്റെ ഉടമകളായി മാറിയിരുന്നവർ ഒടുവിൽ ഒളിവിൽ പോയതായി പറയുന്ന നിരവധി വാർത്തകൾ മാധ്യമങ്ങളിൽ കാണുന്നുമുണ്ട്. സൈനിക മേധാവിയായിരുന്ന ജനറൽ മുനീറും ഒളിവിലാണെന്ന് റിപ്പോർട്ടുകളുണ്ട്. അതിനിടെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് വ്യോമപാത നിഷേധിച്ചതിൽ പാകിസ്ഥാന് ഒരു ദിവസത്തെ നഷ്ടം ആറര കോടി രൂപ. ഇന്ത്യ സിന്ധു നദീജലം പാകിസ്ഥാന് നിഷേധിച്ചതിന് ബദലായി എടുത്ത പ്രതികാര നടപടിയാണ് പാകിസ്ഥാൻ സ്വന്തം കാലിന് വെടിവെക്കുന്നത് പോലെയുള്ള തീരുമാനമെന്ന പരിഹാസമുയരുന്നു. ഇന്ത്യയുടെ തീരുമാനം പാകിസ്ഥാൻ വലിയ നഷ്ടവും തിരിച്ചടിയുമാണെങ്കിൽ പാകിസ്ഥാന്റെ തീരുമാനം അവർക്ക് തന്നെയാണ് തിരിച്ചടിയാകുന്നത്. പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്ന വിമാനങ്ങൾക്ക് ഓവർ ഫ്ലൈറ്റ് ഫീസ് എന്ന നിലയിൽ പാകിസ്ഥാൻ വൻ തുകയാണ് ഈടാക്കിയിരുന്നത്. ദിവസേന ഇതുവഴി രണ്ട് കോടിയിലധികം കിട്ടിയിരുന്നതായി പറയുന്നു. പാകിസ്ഥാന്റെ വ്യോമപാത ഉപയോഗിക്കുന്ന ഒരു ഇന്ത്യൻ ബോയിങ് വിമാനം ഓവർ ഫ്ലൈറ്റ് ഫീസായി നൽകേണ്ടി വരിക അര ലക്ഷം രൂപയാണ്. ഇതിലും വലിയ വിമാനങ്ങൾ പറക്കണമെങ്കിൽ കൂടുതൽ തുക നൽകേണ്ടി വരും. ഇതിനു പുറമെ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസും ആഭ്യന്തര വിമാനങ്ങളുടെ ദീർഘദൂര പറക്കലുകളും തടസ്സപ്പെടുന്നത് മൂലം മറ്റൊരു മൂന്നര കോടി രൂപയും ദിവസേന പാകിസ്ഥാന് നഷ്ടമാകും. ഇതെല്ലാം കൂടിയാണ് ദിവസേന ആറര കോടിയെങ്കിലും നഷ്ടമാകുന്നതെന്ന വിലയിരുത്തലുകൾ. ദിവസേന ഏകദേശം നാനൂറ് ഇന്ത്യൻ വിമാനങ്ങളെങ്കിലും പാകിസ്ഥാൻ വ്യോമപാതയ്ക്ക് മുകളിലൂടെ പറക്കുന്നുമുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പുൽവാമ ആക്രമണത്തിന് പകരം ബാലക്കോട്ട് ആക്രമണം നടത്തിയപ്പോഴും ഇതുപോലെ പാകിസ്ഥാൻ വ്യോമപാത അടച്ചു. അന്ന് ഏകദേശം എൺപത്തഞ്ച് കോടി രൂപ പാകിസ്ഥാന് നഷ്ടമായതായി പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലും യുദ്ധഭീഷണി ഉയർന്നു വരുന്ന സാഹചര്യത്തിലും തുർക്കിയുടെ സി നൂറ്റി മുപ്പത് ഇ സൈനിക ഗതാഗത വിമാനം പാകിസ്ഥാനിൽ എത്തിയത് ഇസ്ലാമാബാദിന്റെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളിൽ ഒന്ന് രാജ്യത്തിന് അടിയന്തരമായി ആയുധങ്ങൾ എത്തിച്ചിട്ടുണ്ടാകാമെന്ന വാർത്തകൾക്ക് കാരണമായി. ഇന്ത്യൻ മാധ്യമങ്ങളിലെ ചില റിപ്പോർട്ടുകൾ ഒന്നല്ല ആറ് സി നൂറ്റി മുപ്പത് ഇ വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങിയതായി അവകാശപ്പെട്ടു.
ഈ ഊഹാപോഹങ്ങൾ എക്സിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചു. നിരവധി ഇന്ത്യൻ അക്കാദമിഷ്യന്മാർ, സൈനിക വിശകലന വിദഗ്ധർ, ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധർ, നെറ്റിസന്മാർ എന്നിവർ ഈ സംഭവത്തിൽ ആശങ്ക പ്രകടിപ്പിച്ചു. എന്നാൽ തുർക്കി പ്രസിഡൻസിയുടെ കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ തിങ്കളാഴ്ച ഈ അവകാശവാദങ്ങൾ നിഷേധിച്ചു. തുർക്കിയിൽ നിന്നുള്ള ഒരു ചരക്ക് വിമാനം ഇന്ധനം നിറയ്ക്കുന്നതിനായി പാകിസ്ഥാനിൽ ഇറങ്ങി. പിന്നീട് അത് അതിന്റെ റൂട്ടിൽ തുടർന്നു. അംഗീകൃത വ്യക്തികളുടെയും സ്ഥാപനങ്ങളുടെയും പ്രസ്താവനകൾക്ക് പുറത്തുള്ള ഊഹാപോഹ വാർത്തകളെ ആശ്രയിക്കരുത് എന്നും വ്യക്തമാക്കി. നേരത്തെ കാശ്മീർ വിഷയത്തിൽ തുർക്കി പാകിസ്ഥാന് പിന്തുണ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ചൈനയെ പോലെ തന്നെ തുർക്കിയും പാകിസ്ഥാന്റെ അടുത്ത സഖ്യകക്ഷിയാണ്. ഇസ്ലാമിക ലോകത്തെ നേതൃത്വം ഏറ്റെടുക്കുക എന്ന പൊതുവായ കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ശക്തമായ സൈനിക സഹകരണവുമുണ്ട്. മൂന്ന് തവണ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും ഭരണകക്ഷിയുമായ Pakistan Muslim League Nawaz P M L N സ്ഥാപകനുമായ നവാസ് ഷെറീഫ് ഇന്ത്യയുമായി സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന് ലഭ്യമായ എല്ലാ നയതന്ത്ര വിഭവങ്ങളും പ്രയോജനപ്പെടുത്തണമെന്ന് ഇളയ സഹോദരനും ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുമായ ഷഹബാസ് ഷെറീഫിനോട് ഉപദേശിച്ചു. ആക്രമണാത്മക നിലപാട് സ്വീകരിക്കുന്നതിനെ എതിർക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇപ്പോൾ പുറത്തുവരുന്നത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ റാവൽപിണ്ടിയിലെ സി എം എച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നാണ്. ഈ കാര്യം സാധൂകരിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് പ്രധാനമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആർമിക്കും മറ്റ് മിനിസ്ട്രിക്കും ആയി അയച്ചതെന്ന് പറയപ്പെടുന്ന ഒരു കത്തും വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രിയുടെ ആരോഗ്യനിലയെപ്പറ്റി പത്രക്കാരോട് പറയരുതെന്നും കത്തിൽ പ്രത്യേകം എടുത്തു പറയുന്നുമുണ്ട്. News desk Janmabhumi.